കേന്ദ്ര സർക്കാർ ലേബർ കോഡുകൾ നടപ്പിലാക്കാൻ തീരുമാനിച്ചതിനെതിരെ വ്യാപക പ്രതിഷേധം. ഇരുപത്തിയൊൻപത് തൊഴിൽ നിയമങ്ങൾ ഇല്ലാതാക്കി തൊഴിലുടമകളുടെ താൽപര്യം സംരക്ഷിക്കുന്നതിനായി കേന്ദ്ര സർക്കാർ പാർലമെന്റിൽ ഏകപക്ഷീയമായി പാസാക്കി വച്ചിരുന്ന നാല് ലേബർ കോഡുകൾ തൊഴിലാളി സംഘടനകളുടെ എല്ലാ എതിർപ്പുകളും അവഗണിച്ചും വെല്ലുവിളിച്ചും കൊണ്ട് നവംബർ ഇരുപത്തൊന്ന് മുതൽ പ്രാബല്യത്തിലാക്കിയിരിക്കുകയാണ്. തൊഴിലാളികളെ പുറന്തള്ളാൻ നിയന്ത്രണമില്ലാത്ത അധികാരം തൊഴിലുടമകൾക്ക് ലേബർ കോഡിലൂടെ കേന്ദ്ര സർക്കാർ നൽകുകയാണ്. പിരിച്ചുവിടലിനെതിരെയും അടച്ചുപൂട്ടലിനെയും പോലും എതിർക്കാനോ കോടതിയിൽ പോകാനോ തൊഴിലാളികൾക്ക് അവകാശമില്ല. ട്രേഡ് യൂണിയൻ അവകാശം പരിമിതപ്പെടുത്തുക, തൊഴിൽ സമയം വർദ്ധിപ്പിക്കുക, ജോലി സ്ഥിരത എടുത്തുകളയുക, കൂലി വെട്ടിച്ചുരുക്കുക, യൂണിയൻ രജിസ്ട്രേഷൻ അസാധ്യമാക്കുക, ഫാക്ടറികളെ തൊഴിൽ നിയമ പരിധിയിൽ നിന്നും പുറത്തുകൊണ്ടുവരിക, സമരങ്ങളും പണിമുടക്കുകളും തടയുക, തൊഴിൽ തർക്കങ്ങളിൽ ഇടപെടാവുന്ന ലേബർ ഉദ്യോഗസ്ഥരുടെ പവർ എടുത്തുകളയുക എന്നിങ്ങനെയാണ് കേന്ദ്ര സർക്കാർ ലേബർ കോഡുകൾ വഴി രാജ്യത്ത് നടപ്പിലാക്കാൻ പോകുന്നത്. രാജ്യത്തെ എൺപത്തി എൺപത് ശതമാനം ഫാക്ടറികളും തൊഴിൽ നിയമത്തിന്റെ പരിധിയിൽ നിന്നും ഒഴിവാക്കപ്പെടും. കോടിക്കണക്കിന് തൊഴിലാളികൾക്ക് നിയമപരിരക്ഷ ഇല്ലാതെയാകും. തൊഴിലാളി വർഗത്തിന് സംഘടിക്കുവാനുള്ള അവകാശം മുതലാളിമാരുടെ മുന്നിൽ അടിയറ വയ്ക്കുകയാണ് ബി ജെ പി സർക്കാർ ചെയ്തിട്ടുള്ളത്. കേന്ദ്ര സർക്കാരിന്റെ നടപടിക്കെതിരെ നവംബർ ഇരുപത്തിയാറിന് കേന്ദ്ര തൊഴിലാളി സംഘടനകൾ പ്രതിഷേധത്തിന് ആഹ്വാനം ചെയ്തിട്ടുണ്ട്. കേരളത്തിൽ സംയുക്ത ട്രേഡ് യൂണിയൻ ട്രേഡ് യൂണിയനുകളുടെ ആഭിമുഖ്യത്തിൽ സംസ്ഥാന വ്യാപകമായി ലേബർ കോഡുകളുടെ കോപ്പികൾ കത്തിക്കും. കേരള പത്രപ്രവർത്തക യൂണിയനും വർക്കിംഗ് ജേർണലിസ്റ്റുകളുടെ യൂണിയനും സർവീസ് സംഘടനകളും പ്രതിഷേധത്തിൽ അണിനിരക്കും. പതിനാല് ജില്ലാ കേന്ദ്രങ്ങളിലും രാവിലെ പത്ത് മണിക്ക് കേന്ദ്ര സർക്കാർ ഓഫീസുകളുടെ മുന്നിലുമാണ് പ്രതിഷേധം. കൊച്ചി തുറമുഖം, കൊച്ചി കപ്പൽശാല, F F S A T, Kochi refinery, Kakkanad special economic സോണിന് മുന്നിലും ശക്തമായ പ്രതിഷേധം ഉണ്ടാവും. K S R T C, K S E B, water authority, K S F E, സഹകരണ ബാങ്കുകൾ, ഇൻഷുറൻസ്, ബാങ്കിംഗ് സ്ഥാപനങ്ങൾക്ക് മുന്നിലും വരും ദിവസങ്ങളിൽ പ്രതിഷേധം അലയടിക്കും.